ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രാജ്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന യാത്രയാണ്. സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയുടെ യാത്ര സുരക്ഷാ ഏജൻസികൾ കൂടി അറിഞ്ഞുകൊണ്ടുള്ള യാത്രയാണ്. അപ്പോൾ ആ യാത്രയ്ക്ക് അനുമതി നിഷേധിക്കുന്നൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, എവിടെയും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ലോക്കലായിട്ട് ചില പാർക്കിംഗ് ഗ്രൗണ്ടുകൾ അനുവദിക്കുന്നതിൽ പ്രശ്നമുണ്ട്, അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ ഉണ്ടാകാം. പക്ഷേ എന്ത് പ്രതിബന്ധങ്ങളുണ്ടായാലും ഈ ജാഥ ലക്ഷ്യസ്ഥാനത്തെത്തും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ആസാമിൽ വളരെ വിപുലമായിട്ടുള്ള അറേഞ്ച്മെൻറ്റുകളാണ് ഈ ജാഥയെ വരവേൽക്കാനായിട്ടുള്ളത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിനിടയിൽ പ്രഖ്യാപിച്ചാൽ എന്ത് സംഭവിക്കും?
ഈ ഇംഫാലിൽ നിന്ന്
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ട സമയത്ത് പ്രഖ്യാപിക്കണമല്ലോ. ഞാൻ പറഞ്ഞില്ല, ഇത് 15 സംസ്ഥാനങ്ങളിൽ കൂടിയുള്ള യാത്രയാണിത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും കോൺഗ്രസ് പാർട്ടി ഇതിനോടകം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയ പ്രക്രിയകൾ വരെ ആരംഭിച്ചു കഴിഞ്ഞു. സ്ക്രീനിംഗ് കമ്മിറ്റികളെ അനൗൺസ് ചെയ്തു, പ്രദേശ ഇലക്ഷൻ കമ്മിറ്റികൾ യോഗം ചേർന്നു, പാനലുകൾ വരാൻ തുടങ്ങുകയാണ്. ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ വളരെ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിനെ സംബന്ധിച്ച് മാനിഫെസ്റ്റോ തയ്യാറാക്കുന്ന സംബന്ധിച്ച് മാനിഫെസ്റ്റോ കമ്മിറ്റികൾ രൂപം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഒരു ഭാഗത്ത് ശക്തമായിട്ട് നടക്കും.
പ്രഖ്യാപിച്ചാൽ യാത്ര തുടരും, നിർത്തിവെക്കില്ല.
പിന്നെ തീർച്ചയായിട്ടും ആ യാത്രയെ തുറന്നു വെക്കുന്നത് എങ്ങനെ?
ഒരു കാര്യം, ഉത്തർപ്രദേശിലൂടെ ഈ യാത്ര വളരെ ബൃഹത്തായി കടന്നു പോവുകയാണ്. വാരണാസിയിൽ കടന്നു പോകുന്നുണ്ട്. അതുവഴി അയോധ്യ വഴിയാണ്, ഫൈസാബാദ് വഴിയാണ് ലക്നൗവിലെത്തുന്നത്. അയോധ്യയിൽ എത്തുമ്പോഴത്തേക്കും അമ്പലത്തിൽ കയറും.
നിങ്ങളെ ചോദ്യം നല്ല രസകരമായ ചോദ്യമാണ്. ഒന്നാം bharat jodo yatra നടത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു നീ തന്നെയാണ് ചോദിച്ചു തോന്നുന്നത്, എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ ഈ യാത്ര പോകുന്നില്ല, വളരെ കുറഞ്ഞ ദിവസങ്ങളിലേ പോകുന്നുള്ളൂ. ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ഉത്തർപ്രദേശിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നൊരു യാത്ര ഉണ്ടാകുന്നു. അത് താങ്കൾക്കന്ന് മറുപടി പറഞ്ഞിരുന്നതാണ്. മാധ്യമം താങ്കൾ തന്നെ പ്രതിനിധീകരിക്കുന്ന മാധ്യമപ്രവർത്തകർ. ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഞങ്ങൾ ഈ പ്രാവശ്യം ഈ യാത്ര ഈസ്റ്റ് ടു വെസ്റ്റ് ആയതുകൊണ്ട് യാത്ര ചെയ്യുന്നുണ്ട്. ഈ യാത്രയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പരിപാടികളുണ്ട്, ഏതൊക്കെ പരിപാടികളുണ്ട്, ഏതൊക്കെ ഇൻട്രാക്ഷനുണ്ട്, എവിടെയൊക്കെ സന്ദർശിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിലായിട്ട് തയ്യാറാക്കാൻ ഞങ്ങളുടെ ഒരു സംവിധാനമുണ്ട്. അതനുസരിച്ച് ഡീറ്റെയിലായിട്ടുള്ള പരിപാടികൾ ഓരോ ദിവസവും ഉണ്ടാവും. അത് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും.
ഈ
സ്വകാര്യമായിട്ട് ഒന്നും ചെയ്യില്ല.
ഈ പ്രാണപ്രതിഷ്ഠയിൽ നിന്ന് മാത്രമേ വിട്ടു നിൽക്കുന്നുള്ളൂ എന്നുള്ളതാണോ അയോധ്യയിൽ?
ഉദ്ഘാടന വേദി
ബാക്കി മറ്റൊരു അസ്പൃശ്യത അല്ല, സോറി, അതല്ല, നമ്മുടെ ഒരു
യാത്ര കഴിഞ്ഞോ? യാത്ര കഴിഞ്ഞോ? ആദ്യം ഞങ്ങളുടെ അജണ്ട തീരട്ടെ.
ഈ മണിപ്പൂരിൽ ഇംഫാലിൽ നിന്ന് യാത്ര തൗബാലിലേക്ക് മാറ്റിയത് കൊണ്ട് കോൺഗ്രസിന് എന്തെങ്കിലും രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്രവർത്തകർക്കൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ച വേദി മാറ്റുന്നത്?
അതല്ല.
അല്ല, അത് അനാവശ്യമായിട്ടുള്ള ഒരു ഇതായിരുന്നു. മണിപ്പൂരിൽ ഇംഫാലിൽ ഒന്നാം തരം വേദിയുണ്ട്. ഞാൻ അവിടെ നേരിട്ട് പോയി കണ്ട് അതാക്കിയതാണ് അവിടെ. പക്ഷേ അവരവിടെ ആദ്യം പറഞ്ഞു അനുവദിക്കില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യമായിട്ട് മുന്നോട്ട് പോയപ്പോൾ പിന്നെ അവർ പറഞ്ഞു അനുവദിക്കാം, പക്ഷേ 1000 പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ.
ഞങ്ങൾ 1000 പേരെ പങ്കെടുപ്പിച്ചുള്ളൊരു യാത്രയല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. മണിപ്പൂരിലെ ജനങ്ങളെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ടുള്ള യാത്രയല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ഒരു ആൾട്ടർനേറ്റീവ് സൈറ്റ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകുമായിരുന്നു. അതിന് കുറച്ച് ഇൻകൺവീനിയൻസ് ഉണ്ട്. എയർപോർട്ടിൽ നിന്ന് 10-15 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം തുടങ്ങാൻ. നിങ്ങൾക്കൊക്കെ ഉണ്ട്, മാധ്യമപ്രവർത്തകർക്കൊക്കെ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇൻകൺവീനിയൻസ് ഉണ്ട്. പക്ഷേ എന്ത് ഇൻകൺവീനിയൻസ് ഉണ്ടായാലും എന്ത് അസൗകര്യം ഉണ്ടായാലും ഏത് പ്രതിബന്ധങ്ങളുണ്ടായാലും ജാഥ തുടരും.
ഈ കോൺഗ്രസിന്റെ
എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളും സ്വീകരിക്കും യാത്രയെ. കഴിഞ്ഞ തവണ.
ഞങ്ങളവരെ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് മാത്രമല്ലല്ലോ ഇതിൻ്റെ ലക്ഷ്യം. പക്ഷേ ഞങ്ങളവരെ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഓരോ സ്റ്റേറ്റിലെയും പ്രധാനപ്പെട്ട ഇപ്പം കോൺഗ്രസ് പ്രസിഡൻറ്റ് നേരിട്ട് ഇന്ന് വിളിച്ചു, രാഹുൽ ഗാന്ധി വിളിച്ചു, സോണിയാഗാന്ധി വിളിച്ചു. അതുകൂടാതെ കോൺഗ്രസ് പ്രസിഡൻറ്റിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും കത്തും ഇന്ന് പോകുന്നുണ്ട്. അവർക്ക് ഇൻഡിവിജ്വൽ ലെറ്ററും പോകുന്നുണ്ട് അവർക്ക് രണ്ടുപേർക്കും. അപ്പോൾ അവർ അവരുടെ സൗകര്യമനുസരിച്ച് അവർക്ക് എവിടെയാണോ വരാൻ പറ്റുക. അപ്പം മിക്കവാറും ആളുകൾ ഇന്ന് ഞങ്ങൾ വരുന്നുണ്ട്, ചേരുന്നുണ്ട്, എപ്പോഴാണ് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.